നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ദേശീയതയുടെ പ്രസ്ഥാനത്തിൽ, ദേശീയതയുടെ പ്രസ്ഥാനത്തിൽ, ദേശീയതയുടെ പ്രസ്ഥാനത്തിൽ, ദേശീയതയുടെ പ്രസ്ഥാനത്തിൽ. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും. ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ ഭാരത് മാതാ! ജയ് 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 BJP! ജയ് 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 BJP! ജയ് നമ്മൾ ജയ്
എന്തിനു നിങ്ങൾ ജാമ്യം കൊടുത്തു? പ്രതിഷേധം, പ്രതിഷേധം! BJPയുടെ പ്രതിഷേധം! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? അസം എന്നൊരു തെമ്മാടിക്ക്, അസം എന്നൊരു തെമ്മാടിക്ക് ജാമ്യം കൊടുത്തൊരു പോലീസ്, കുറ്റ്യാടിയിലെ പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, BJPയുടെ പ്രതിഷേധം, ദേശീയതയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ BJP! ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ BJP! അസം എന്നൊരു തെമ്മാടിക്ക്, അസം എന്നൊരു തെമ്മാടിക്ക്, ജാമ്യം കൊടുത്തൊരു പോലീസ്, ജാമ്യം കൊടുത്തൊരു പോലീസ്, കുറ്റ്യാടിയിലെ പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, BJPയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ BJP! ജയ് ബോലോ ഭാരത് മാതാ! ജയ് ബോലോ BJP!
Vadakara അതുപോലെ തന്നെ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഉദ്ഘാടനത്തിനായി പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ദിലീപ് വക്കീൽ, BJPയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ശ്രീ രാംദാസ് മള്ളേരി അവർ, മറ്റ് പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ് കുറ്റ്യാടിയിലെ ശുചിമുറിയിൽ, കുറ്റ്യാടിയിലെ ലാബുമായി ബന്ധപ്പെട്ട ശുചിമുറിയിലെ ആ ഒളി ക്യാമറ വെച്ച സംഭവം. അതുമായി ബന്ധപ്പെട്ട് ആ ലാബ് നടത്തിപ്പുകാരന്റെ ബന്ധുവിനെ തന്നെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. ഇന്നയാളാണ് അവിടെ ഒളിക്യാമറ വെച്ചത് എന്ന് അവിടുത്തെ പെൺകുട്ടികൾ ചൂണ്ടിക്കാണിക്കുകയാണ്. കുറ്റ്യാടിയിലെ ഓരോ പോലീസുകാരനും അയാളല്ല എന്നുള്ളതിനെ പറ്റിയിട്ട് തർക്കമില്ലല്ലോ. അയാളെ തന്നെയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അയാൾ ചെയ്ത പണി എന്ന് പറയുന്നത് അവിടുത്തെ ശുചിമുറിയിൽ ഈ ക്യാമറ കൊണ്ടുവച്ചു, മൊബൈൽ ഫോൺ കൊണ്ടുവച്ചു. അതിലും ആർക്കും തർക്കമില്ല. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ പാവപ്പെട്ട പെൺകുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയിട്ട് എങ്ങനെയാണോ പോലീസുകാരാ ആ തെമ്മാടിക്ക് ഇന്നലെ മുതൽ ഇന്നലെ ജാമ്യം കിട്ടിയത്? അതിന് മറുപടി പറയേണ്ടത് ഈ കുറ്റ്യാടിയിലെ CI ഉൾപ്പെടെയുള്ള ആളുകളാണ്. നിങ്ങൾ എന്ത് വകുപ്പാണ് ഈ ആളുടെ പേരിൽ ചാർത്തിയത്? ഭാരതീയ ന്യായ സംഹിതയിൽ 77 എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. ആ വകുപ്പ് എന്താണ് എന്ന് ഇവിടുത്തെ പോലീസുകാര് ഒന്ന് വായിക്കണം. ഈ സ്ത്രീകൾക്ക് നേരെ അവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് ജാമ്യം കിട്ടുന്ന തരത്തിലുള്ള കേസെടുത്ത് അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നു. സുഖമായി ഇറങ്ങി നടക്കുകയാണ് ആ മാന്യൻ. ഉത്തരം പറയണം ഈ കുറ്റ്യാടിയിലെ പോലീസുകാര്. നിങ്ങൾ ഈ പോലീസ് സേനയെ മുഴുവൻ അപമാനിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ പോലീസ് സേനയെ പറ്റി അഭിമാനത്തോടു കൂടി പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എത്ര മിടുക്കന്മാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സേനയിൽ ഉണ്ടായിരുന്നു എന്നറിയോ? അവരെയൊക്കെയാണ് നിങ്ങളിൽ ചില ആളുകൾ ചേർന്ന് അപമാനിച്ചിരിക്കുന്നത്. ഉന്നത തലത്തിലുള്ള ഇടപെടൽ ഈ പോലീസുകാർക്ക് ഉണ്ടായിട്ടുണ്ട്, സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കത് നന്നായിട്ടറിയാം. ഏത് തമ്പുരാക്കന്മാരാണ് ഇത്തരത്തിൽ ലഘുവായ വകുപ്പുകൾ മാത്രം അദ്ദേഹത്തിനെതിരെ എടുത്താൽ മതി എന്ന് നിങ്ങളോട് ഉപദേശിച്ചിരിക്കുന്നത് എന്ന് പറയാനുള്ള ആ നട്ടെല്ലെങ്കിലും ഇവിടുത്തെ പോലീസുകാർ കാണിക്ക്. നിങ്ങൾ FIR എഴുതുമ്പോ ഈ പറയുന്ന ഒളിക്യാമറ വെച്ച വ്യക്തിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തരുത് എന്ന് നിങ്ങളുടെ മേൽ തിട്ടൂരമിറക്കിയിട്ടുള്ള ആ നേതാക്കന്മാരുണ്ടല്ലോ, ആ നേതാക്കന്മാരാരാണ് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. നിങ്ങൾക്കുമില്ലേ സഹോദരിമാര്? നിങ്ങൾക്കുമില്ലേ പെമ്മക്കള്? അവരുടെയൊക്കെ ദൃശ്യങ്ങളാണ് ഇതേപോലെ എടുത്തത് എങ്കിൽ, എടോ പോലീസുകാരാ, നിങ്ങൾ എങ്ങനെയാ പ്രതികരിക്കുക? എത്ര ആളുകളുടെ ദൃശ്യങ്ങൾ ഇതുപോലെ ഇവർ പകർത്തിയിട്ടുണ്ടാകും? അപ്പോ കേരളത്തിന്റെ ഈ പോലീസ് സേനയുണ്ടല്ലോ, ഈ കുറ്റ്യാടിയിലെ പോലീസുകാർ, ഞാൻ എല്ലാരെയും ഒന്നും അതിൽ പെടുത്തില്ല, പക്ഷെ ചില പോലീസ്